ആലപ്പുഴയിലേക്ക് പോവുകയാണ്. ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. Reporter breaking. Alappuzha ഓമനപ്പുഴയിലെ യുവതിയുടെ കൊലപാതകത്തിലെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ റിപ്പോർട്ടറിന്. വീട്ടുകാരുടെ മുന്നിൽ വെച്ചാണ് പ്രതി ജോസ്മോൻ മകളുടെ കഴുത്ത് ഞെരിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ജാസ്മിൻ അബോധാവസ്ഥയിലായ ശേഷം വീട്ടുകാരോട് മാറാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് കഴുത്തിൽ തോർത്തു കുരുക്കി മരണം ഉറപ്പാക്കുകയായിരുന്നു. ആത്മഹത്യയെന്ന് ഉറപ്പുവരുത്താൻ മൃതദേഹം കിടപ്പുമുറിയിലെ കട്ടിലിൽ കിടത്തിയെന്നും പോലീസ് പറയുന്നു. ശരത് എസ് എസ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശരത്, ഇത് ഞെട്ടിക്കുന്നൊരു കൊലപാതകമാണ്. ഇത് വായിക്കുമ്പോൾ പോലും നമ്മൾ അത്രയേറെ ഡിസ്റ്റർബ്ഡ് ആയിട്ടാണ് വായിക്കുന്നത്. വിവരങ്ങൾ.
വെങ്കി, അതായത് ഇന്നലെയാണ് ഈ കൊലപാതക വിവരം പുറത്തറിയുന്നത്. പക്ഷെ അപ്പോഴും ഈ കൊലപാതകം എന്തിനാണ് നടത്തിയത്, എങ്ങനെയാണ് നടത്തിയെന്ന കാര്യത്തിലൊക്കെ തന്നെ ഒരു അവ്യക്തത ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിലാണ് ജോസ്മോൻ ഇക്കാര്യത്തിൽ ഒരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. പോലീസ് ഇന്നലെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു. അതായത് ജോസ്മോൻ പറയുന്നത് ഈ കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് മകൾ ഈ ജാസ്മിന്റെ രാത്രി യാത്ര, അതായത് രാത്രി വൈകിയാണ് പലപ്പോഴും വീട്ടിലെത്താറുള്ളത്. അങ്ങനെ വൈകിയുള്ള വീട്ടിലേക്ക് വരുന്നത് ചോദ്യം ചെയ്തു. ഇതിനെ തുടർന്നാണ് തർക്കം ആരംഭിക്കുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ വീട്ടിൽ വെച്ച് ഈ കഴുത്ത് ഞെരിക്കുന്നത് എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ താൻ ഒറ്റയ്ക്കാണ് ഈ കുറ്റം നടത്തിയത്, അല്ലെങ്കിൽ മറ്റാർക്കും ഈ കൊലപാതകം നടത്തുന്ന കാര്യം അറിയില്ല എന്നുള്ളതായിരുന്നു ഈ ജോസ്മോൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ കൊലപാതക സമയത്ത് അല്ലെങ്കിൽ ഈ കഴുത്ത് ഞെരിക്കുന്ന സമയത്ത് വീട്ടുകാരും ആ ഭാഗത്ത് തന്നെ ഉണ്ടായിരുന്നു. വീട്ടുകാർക്ക് മുമ്പിൽ വെച്ച് തന്നെയാണ് ഇത്തരത്തിൽ ഈ ജാസ്മിന്റെ കഴുത്ത് ഞെരിച്ചത് എന്നുള്ളതാണ്. അങ്ങനെ പരസ്യമായി ജാസ്മിനെ ജാസ്മിനെ ചോദ്യം ചെയ്യുകയും പിന്നീട് വീട്ടുകാർക്ക് മുമ്പിൽ വെച്ച് തന്നെ കഴുത്തു ഞെരിച്ച് അബോധാവസ്ഥയിലാക്കുകയും ചെയ്തു. ശേഷം വീട്ടുകാരോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ട ശേഷം തോർത്തുപയോഗിച്ച് വീണ്ടും കഴുത്ത് മുറുക്കി എന്നുള്ളതാണ്. അങ്ങനെയാണ് കൊലപാതകം നടത്തിയതെന്ന് ഇപ്പോൾ ഈ ജോസ്മോൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ജോസ്മോന്റെ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഇന്നലെ തന്നെ പൂർത്തീകരിച്ചതാണ്. ഈ പ്രധാനമായും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ കൊലപാതക വിവരം ഒരു രാത്രി മുഴുവൻ ഇവർ മറച്ചു വെച്ചു എന്നുള്ളതാണ്. അതായത് ഈ വീട്ടുകാർ പോലും അറിഞ്ഞിട്ടും പിറ്റേന്ന് രാവിലെയാണ് ഇത്തരത്തിൽ മകളെ മരിച്ചു എന്ന രീതിയിൽ അവിടെ ഈ വീട്ടുകാർ, അമ്മ ഉൾപ്പെടെയുള്ളവർ കരയുന്നതും നാട്ടുകാർ ഈ വിവരം പുറത്തറിയുന്നതും. അങ്ങനെ രാവിലെ വരെ ഇവർ രാത്രി നടത്തിയ കൊലപാതകം രാവിലെ വരെ വരെ മറച്ചു വെച്ച ശേഷമാണ് ഒരു മരണവിവരം പുറത്തറിയുന്നത്. അപ്പോഴും മരണം അല്ലെങ്കിൽ ആത്മഹത്യ എന്ന് മാത്രമായിരുന്നു വീട്ടുകാർ ഒരു മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് നടത്തിയ ഡോക്ടർക്ക് തോന്നിയ സംശയമാണ് ഇതൊരു കൊലപാതകമാണെന്നതിന്റെ അതിന്റെ ചുരുളഴിയുന്ന ഡോക്ടറാണ് ഇത്തരത്തിൽ ഈ ആത്മഹത്യ അല്ല, അതിലൊരു സംശയമുണ്ടെന്ന് പോലീസിനെ വിളിച്ച് ഇക്കാര്യം അറിയിക്കുന്നതും പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഈ പിതാവ് ജോസ്മോൻ ഈ കുറ്റസമ്മതം നടത്തുകയും ചെയ്തത്. ആദ്യഘട്ടത്തിൽ ഞാൻ പറഞ്ഞതുപോലെ രാത്രി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് കഴുത്തിൽ തോർത്തുകൊണ്ട് മുറുക്കി എന്നുള്ളതായിരുന്നു ജോസ്മോൻ പറഞ്ഞത്. പിന്നീട് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലാണ് പരസ്യമായി ചോദ്യം ഈ രാത്രി വൈകി എത്തുന്നത് പരസ്യമായി താൻ ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷം അവിടെ വെച്ച് തന്നെ തർക്കമുണ്ടായി. അവിടെ വെച്ച് വീട്ടുകാർക്ക് മുമ്പിൽ വെച്ച് ഈ ജാസ്മിന്റെ കഴുത്ത് പിടിച്ച് ഞെരുക്കി അബോധാവസ്ഥയിലായ ശേഷം വീട്ടുകാരോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ട് താൻ തോർത്തുപയോഗിച്ച് കഴുത്ത് മുറുക്കുകയാണ്. അങ്ങനെയാണ് കൊലപാതകം കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ എന്തായാലും ജോസ്മോൻ പോലീസിൽ മൊഴി നൽകിയത്. ജോസ്മോന്റെ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഇന്നലെ രാത്രി തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും ശരത് എസ് എസ് ആണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഈ കേസിൽ ആലപ്പുഴ ഓമനപ്പുഴയിലെ യുവതിയുടെ കൊലപാതകത്തിലെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വീട്ടുകാരുടെ മുന്നിൽ വെച്ചാണ് ഈ പ്രതി ജോസ്മോൻ മകളുടെ കഴുത്ത് ഞെരിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. വിവരങ്ങളാണ് ശരത് നൽകിയത്.